ഇങ്ങോട്ടൊക്കെ എന്നിട്ട് എന്തിനാ ഈ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കണു?
ഉപജില്ലാ കലാമേളക്കേ.
എന്തെത്താ ഇജ്ജ് പറയുന്നു?
മേലാറ്റൂർ ഉപജില്ലേ.
മേലാറ്റൂര് പറഞ്ഞാ നമ്മളെ അരീക്കലത്തല്ലേ?
ആ, നാളെയാണേ. ആ, നിങ്ങക്കിപ്പോ അങ്ങനെ പറഞ്ഞാ മനസ്സിലാവില്ല. ഈ നമ്മളെ മേലാറ്റൂർ ഉപജില്ലത്തെ എല്ലാ കുട്ടികളും പരിപാടിയാണ്.
എവിടുക്കാ വരുന്നു?
ഞമ്മളെ പട്ടിക്കാട് സ്കൂൾക്ക് വരും.
ആ ആ ആ എന്നിട്ട് അവിടെ എന്താ?
എന്നിട്ട് അവിടെ ആ കുട്ടികളൊക്കെ പാട്ടും ഒപ്പനയും ഡാൻസും ഒക്കെ ഉണ്ടാവും.
ആ ആ പണ്ടത്തെ കാലത്തെ കളിയൊക്കെ ഉണ്ടായിരിക്കും.
ആ, ഒക്കെ ഉണ്ടാവും.
എന്നാ ഞാൻ എന്നാ കരുതി, എന്നാ പിന്നെ പിന്നെ മോന്തിയാവുമ്പോ എന്നാ ഓത്തും പാട്ടും പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇവിടെ കിടക്കണേണ്. എന്നിട്ട് ഇഞ്ച കുട്ടീനെ ഒറ്റക്ക് ഇട്ടുകാണ്ട് പോയിക്കണു. അതിൻ്റെ മേത്തെ ഒരു തുണി ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഞാൻ എന്താ കാട്ടണമെന്ന് പിന്നെ എന്നിട്ട് എന്നാ കാക്ക അങ്ങോട്ട് പോണു?
അതോ ഈ വരുന്ന നവംബർ 3-ഉം 4-ഉം 5-ഉം 6-ഉം തീയതിയിൽ.
ആ ആ ആ, ആ 3 ദിവസം 4 ദിവസം കൊണ്ടേക്കും.
ആ, ഉണ്ടേ.
അപ്പൊ മളെ ഉമ്മാൻ്റെ കുട്ടി എന്തത്തേലും പള്ളക്ക് വെച്ചിട്ട് എന്തെത്താ കാട്ടുക?
അതിന് അവിടെ ചോറൊക്കെ ഉണ്ടാവേ.
എന്നാ ഞാൻ പിന്നെ തലക്കിൻ്റെ ഓട്ടിൽ രണ്ട് കൊട്ടനെ ഉറുപ്പി വെച്ചിരുന്നു. പിന്നെ എന്തെങ്കിലും തന്നിക്കാണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങി തന്നോണ്ടു.
വല്യമ്മ, അവിടെ ചോറൊക്കെ ഉണ്ടാവേ.
ആ ആ പള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും.
ആ, എല്ലാവർക്കും ഉണ്ടേ.
ആ ആ എല്ലാവർക്കും പോരായിരിക്കും.
ആ, എല്ലാവർക്കും പോരാ. നമുക്ക് എല്ലാ ദിവസവും പോവാം.
അതിൻ്റെ മഴ എന്നെ കൊണ്ട് കജ്ജൂല. വണ്ടി കുത്തി പിന്നെ ബസ്സിന് പോയാൽ എന്നെ കൊണ്ട് കജ്ജൂല.
ഇനി പട്ടിക്കാട്ടിക്കേ ട്രെയിൻ ഉണ്ടേ.
തലമിന്നീച്ചേ. ആ ആ എവിടുന്ന്?
മേലാറ്റൂരിന്ന് ട്രെയിൻ ഉണ്ടല്ലോ.
അതിനും പോയേക്കും.
ആ, അതിനും പോവേ.
പണ്ടൊക്കെ തീവണ്ടിയായിരുന്നു.
ആ, തീവണ്ടി.
പണ്ടൊക്കെ തീവണ്ടിയിലല്ലേ പോയിരുന്നു.
ആ, അതിനെ ട്രെയിനിന് തീവണ്ടി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മുടിയായിട്ടുണ്ടാവില്ല. ഞങ്ങളൊക്കെ പോയി അന്ന് തീവണ്ടിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ആരാ പറയുന്നു എന്താ ട്രെയിനാണ് പിന്നെ ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞ് കാണ്ടായി. ഏതായാലും മക്കളെ എല്ലാവരും പോന്നോട്ടെന്നാ.
ആ, എല്ലാരും പോരുന്നു.
അപ്പോൾ നാണി നാണി മാഷ് വിളിച്ച് കണ്ടു പറഞ്ഞിരുന്നു. ഇവിടെ ആരാ പിന്നെ പാത്തുണ്ണി വന്ന് കണ്ടു പറഞ്ഞു കേട്ടു. പാലേറ്റ് വന്നപ്പോൾ സ്കൂൾക്ക് പിന്നെ ഒക്കെ പാടെ കൂട്ടം കൂടിക്കാണ്ട് പോണ്ട് തിരേ. അപ്പോൾ അതൊക്കെ ഒരു തുടിക്ക് തന്നെ ആയിരിക്കും.
ആ.
ഏതായാലും പണ്ടത്തെ കാലത്തെ മക്കളെ ഇങ്ങനെയൊന്നും കൂടാനും ഇരിക്കാനൊന്നും കഴിഞ്ഞില്ല. ഏതായാലും ഉമ്മാൻ്റെ കുട്ടികളെല്ലാവരും കൂടി പിന്നെ നല്ല പിന്നെ ഒത്തൊരുമയിലൊക്കെ കൂടാനും പാടാനും ഒക്കെ കജ്ജട്ടെ. എല്ലാവരും പോന്നോളിന്നാ. ഉമ്മാൻ്റെ കുട്ടികൾ പട്ടിക്കാട്ടിലല്ലേ, എല്ലാവർക്കും കൂടാനും ഇരിക്കാനും തിന്നാനും കുടിച്ചാനും ഒക്കെ ഉണ്ട്. കുട്ടികളും മക്കളൊക്കെ കൂടിക്കോട്ടെ. അവനവൻ്റെ നാട്ടിലല്ലേ. എന്നായിക്കോട്ടെ എന്നാ. ഇനി പിന്നെ ഇനി ഇവിടെ കടന്നുറങ്ങിക്ക.
ആ.
ഒരു പാത്ത് കടന്നാ. നാളെ തന്നെയല്ലേ, ഈ നേരം വെളുത്താ പോകാനായി മരുട്ടി.